SDPI പ്രവർത്തകരുടെ പ്രേരണയാൽ വിവാദത്തിലായ ഹിജാബ് ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. അതിലെന്തിനാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇടപെട്ട് വെറുതെ പ്രശ്നം വഷളാക്കിയത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. നമ്മളെ കോൺഗ്രസിലെ ഹൈബി ഈഡനും ഷിയാസൊക്കെ പോയി ആ അച്ഛനെയൊക്കെ കണ്ട് രമ്യമായി പരിഹരിച്ച, അതെ, അച്ഛനെയും കണ്ടു സിസ്റ്ററെയും കണ്ടു, പരിഹരിച്ചൊരു വിഷയത്തിൽ പെട്ടെന്ന് പൊടുന്നനെ, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പ്രകടിപ്പിച്ചത്.
അല്ല, സിസ്റ്റർ, അവിടുത്തെ സിസ്റ്ററാണ്, സ്കൂൾ അധികൃതർ സിസ്റ്റർമാരാണ്.
വിപ്ലവം തലക്ക് പിടിച്ച ആളാണ് ശിവൻകുട്ടി എന്ന് നമുക്കറിയാം. അദ്ദേഹം പല രീതിയിലുള്ള ആഭാസ പരിപാടികളൊക്കെ നിയമസഭയിൽ നടത്തിയതായിട്ടും നമുക്കറിയാം. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നുള്ള ചോദ്യം തുടരെ തുടരെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഗൗതമ, ഈ വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടി വരുമ്പോൾ പൊതുസമൂഹം ചോദിച്ചു, ശിവൻകുട്ടിയാണോ വിദ്യാഭ്യാസ മന്ത്രി? അപ്പോൾ അതാണ് വിപ്ലവം. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഞങ്ങൾ വിപ്ലവാത്മകമായ നിങ്ങൾ ചിന്തിക്കാത്തതിനപ്പുറം ചെയ്യുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവൻകുട്ടി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത്. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായി, ശരി ആയിക്കോട്ടെ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി ബിന്ദു വന്നു, അതും നമ്മൾ സമൂഹം അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഈ അടുത്തിടെയായിട്ട് മറ്റേത് മന്ത്രിമാരെക്കാളും ഏറ്റവും കൂടുതൽ PR work ചെയ്യുന്നത് ശിവൻകുട്ടി ആണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടിയാണ് ഏറ്റവും കൂടുതൽ PR work ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഗൗതം ഹിജാബ് എൻ്റെ കാര്യം പറഞ്ഞു. ഗൗതം പറഞ്ഞു SDPI ഇടപെട്ടു എന്ന്. ഗൗതം, നമ്മളാരും തന്നെ ഒരു ജാതിയെ ഒരു മതത്തിൻ്റെയോ ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞാനൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഞാനൊരിക്കലും ജാതിപ്പേര് പറഞ്ഞുകൊണ്ടൊന്നും ഏതാണ്ട് അങ്ങേയറ്റവും ഞാനൊരിക്കലും ഒരു സംസാരത്തിലും അങ്ങനെ സംസാരിക്കാറില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുമില്ല. അപ്പോൾ ഈ പറയുന്ന ജാതി രാഷ്ട്രീയം പറയുന്ന ആ സംഘടനയെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. ആ കുട്ടിക്ക് അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിൽ പ്രശ്നമുണ്ടായി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എങ്കിൽ ആ വിഷയത്തെ പർവ്വതീകരിക്കാതെ അതിനെ പരമാവധി അതിനെ സോർട്ട് ഔട്ട് ചെയ്ത് വെറും 10 മിനിറ്റിനകത്ത് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു ആ വിഷയം. അത് തീർത്തു അവർ സ്കൂൾ അധികൃതർ. അപ്പോഴേക്കും മന്ത്രിക്ക് കുരുപൊട്ടി, മന്ത്രി കയറി അങ്ങ് ഇടപെട്ടു. അത് മൊത്തത്തിൽ വഷളായി. ആ പാവം പെൺകുട്ടി, കൊച്ചുകുട്ടി, അവരെ വീട്ടുകാരെ, ആ കുട്ടിക്ക് ഇനി മനസ്സുകൊണ്ട് വിഷമമാണ് ആ സ്കൂളുകാരെ. അവള് കാരണം
SDPI വിജയിക്കുകയാണ്.
SDPI വിജയിക്കുക. കാര്യം അങ്ങനെയുള്ള മതവും ജാതിയും അതിൻ്റെ പേരിലുള്ള ഈ പറയുന്ന പറച്ചിലും വിഴുപ്പലക്കലും ഒക്കെ അവിടെ വിജയിക്കുകയാണ്. കാര്യം ഹിജാബ് ധരിച്ച് വരുന്നത്, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വിദ്യാഭ്യാസം കൂടുന്തോറും വിവരം നശിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ വന്ന് ആ ഒരു വിഷയം ആ കുട്ടി TC വാങ്ങിച്ച് പോകാൻ പോകണമെന്ന് സങ്കടത്തോടെ ആ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്ന മറ്റൊരു വിഷയം, ആ കാര്യത്തിൽ ഇടപെട്ട് ഇത്രയും കൂടുതൽ വാചാലനായി സംസാരിച്ച് സ്കൂള് മര്യാദയ്ക്ക് സ്കൂളിൻ്റെ കാര്യം നോക്കണം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ സംസാരിക്കുന്നത് സ്കൂൾ അധികൃതരെ വിരട്ടുന്ന മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കളോട് ഒരു ചെറിയ കാര്യം ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ട്. മലപ്പുറത്ത് ചേലപ്ര എന്ന സ്ഥലത്ത് സ്കൂളിലെ ഒരു കൊച്ചു UKG വിദ്യാർത്ഥി, അവന് അവൻ്റെ ബസ് ഫീസ് കൊടുക്കാൻ പറ്റിയില്ല. അവൻ്റെ ടെമ്പോ ഫീസ്, അവൻ്റെ സ്കൂളിൽ പോകുന്നതിൻ്റെ ബസ് ഫീസ് 1000 രൂപ അവൻ കൊടുത്തില്ല. അവൻ്റെ ഉമ്മ വിളിച്ച് സ്കൂൾ ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അവൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് കാശ് അയച്ചിട്ടില്ല, അല്ലെങ്കിൽ അച്ഛൻ അവിടെ നിന്ന് വരികയാണ്, മതിയാക്കി വരികയാണ്, എന്തോ പരിപാടിയൊക്കെയാണ് പുള്ളി വരുന്നതിന് ആ സമയം അടുപ്പിച്ച് ഞാൻ 1000 രൂപ തന്നേക്കാമെന്ന് പറഞ്ഞു. ഈ കുട്ടി ഇത് സ്കൂള് അധികൃതരുടെ അടുത്ത് അറിയിക്കാൻ, ഹെഡ് മാസ്റ്ററുടെ അടുത്ത് അറിയിക്കാനായിട്ട് ഈ പറയുന്ന കുട്ടിയുടെ അമ്മ പറഞ്ഞ് ഏൽപ്പിച്ചെങ്കിലും ആ സ്കൂളിലെ ടീച്ചർ, ക്ലാസ് ടീച്ചർ അറിയിച്ചില്ല. ഈ കുട്ടിയുടെ കൂടെ ഒരു ബന്ധു കുട്ടികളുണ്ടായിരുന്നു, ഒരു ആൺകുട്ടിയാണ്. അവന് അവിടെ LKG വിദ്യാർത്ഥി, വെറും 5 വയസ്സുകാരൻ. അവൻ്റെ ബന്ധുവായ കുട്ടിയുടെ മുമ്പിലും മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് നീ ഈ ബസ്സിനകത്ത് കയറണ്ട, നീ ഈ സ്കൂൾ, നീ ഇനി പഠിക്കണ്ട, വേണമെങ്കിൽ ഫീസ് വാങ്ങിച്ച് പൊക്കോ എന്നും പറഞ്ഞ് ആ കുട്ടിയെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് വളരെ വിഷമത്തോടെ പറഞ്ഞയച്ചു.
ആരെ?
ആ കുട്ടിയെ കരഞ്ഞും കൊണ്ട് അവൻ വീട്ടിൽ പോയി. 1000 രൂപയാണ്. അവരെന്ത് ചെയ്തു? അവർ വിളിച്ച് പറഞ്ഞു, 1000 രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞതല്ലേ, ഞാൻ എൻ്റെ കുട്ടിയെ എൻ്റെ TC ഞാൻ വാങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ ആ കുട്ടിയെ അവിടുന്ന് TC വാങ്ങി കൊണ്ടുപോകണം. അപ്പം നമ്മുടെ എന്നിട്ട് ഈ വീട്ടുകാർ ഈ പറയുന്ന പോലെ ബാലാവകാശത്തിലൊക്കെ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഈ സ്കൂൾ അധികൃതർ 7 സ്കൂളുകാരാണ്. 7 സ്കൂളാണെങ്കിലും എൻ്റെയും ഗൗതമിൻ്റെയൊക്കെ കാശല്ലേ, സർക്കാരല്ലേ ശമ്പളം കൊടുക്കുന്നത്. ഇവർ നിയമിക്കുന്ന എന്നേ ഉള്ളൂ. 7 സ്കൂളുകാരെ ശമ്പളം കൊടുക്കുന്ന ഈ സർക്കാരാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളെല്ലാ കുഞ്ഞുങ്ങളുടെയും അപ്പൂപ്പനായ വിദ്യാഭ്യാസ മന്ത്രിയാണ്, കൊച്ചുകുട്ടികളുടെയൊക്കെ അപ്പൂപ്പനായ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി, താങ്കൾ ഈ കാര്യത്തിൽ ഇടപെട്ടോ? ഈ കാര്യത്തിൽ ഈ നിമിഷം വരെ താങ്കളുടെ ഓഫീസോ താങ്കളോ ഇതിൽ ഇടപെട്ടോ? ഇതിൽ ഇടപെടേണ്ടതല്ലേ? ഒരു കൊച്ചു ആൺകുട്ടിയുടെ അവൻ്റെ സ്കൂൾ ഫീസ് 1000 രൂപ, കേവലം 1000 രൂപ ബസ് ഫീസായിട്ട് കൊടുക്കാത്തെന്ന് പറഞ്ഞിട്ട് മറ്റു കുട്ടികളുടെ മുമ്പ് വെച്ച് ആ കുട്ടിയെ അവഹേളിച്ച് ആ കുഞ്ഞു മനസ്സ് വേദനിച്ചു. അതൊന്നും ഇവിടെ കാണാൻ ആരുമില്ല. അതിലവിടെ വോട്ട് രാഷ്ട്രീയമൊന്നുമില്ല അല്ലേ? 5 വയസ്സായ കുട്ടിയുടെ കാര്യം, ആ കുട്ടിയുടെ അതിലൊരു വിപ്ലവം കണ്ടെത്താൻ കഴിഞ്ഞില്ല അല്ലേ? അപ്പോൾ അതിൽ വിപ്ലവം കണ്ടെത്താൻ ഇല്ലാത്തത് കൊണ്ടാണോ ബഹുമാനപ്പെട്ട മന്ത്രി താങ്കൾ ഈ കേസ് താങ്കളുടെ ഓഫീസിൽ ഇടപെടാത്തത്? എൻ്റെ സംശയം ഞാൻ ചോദിച്ചു പോവാ. അതിലെന്താണ് ഗൗതമിന് പറയാൻ തോന്നുന്നത്?
അല്ല, ഇതിൽ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട് സംസ്ഥാനത്ത് നമ്മൾ പറയുന്ന സംസാരിക്കുന്നൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൂടുതലായിട്ടും മതവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അതിനെ ചർച്ചകളെ മുഴുവൻ അപ്പുറത്തേക്ക് അതിലേക്ക് തിരിച്ചു വരുന്നു.
അതിലേക്ക് തിരിച്ചു വിടുന്നു.
അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ജനകീയപരമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും ഈ ഒരു വിഷയം എടുത്തിട്ടുണ്ടായി. ഇവിടെ തൊഴിലില്ലായ്മ വല്ലാതെ നമ്മുടെ സമൂഹത്തിൽ പെരുകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആർക്കും തൊഴിൽ ലഭിക്കുന്നില്ല. UP-യിലായിക്കോട്ടെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ക്യൂ നിൽക്കുകയാണ് ഒരു ഇതിന് വേണ്ടിയിട്ട്. ഡോക്ടറേറ്റുള്ള ആളുകൾ പോലും മറ്റു പല പരിപാടിയിൽ എടുക്കുന്ന, തോട്ടിപ്പണി അടക്കം എടുക്കുന്ന അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം വായിക്കുന്നതാണ്.
ഇങ്ങനെ ഒരു വിഷയം വെച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ പോലും അത് കാര്യപ്രാപ്തമായ രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഈ ജാതി മതമൊക്കെ മതി.
അവർക്കിങ്ങനെ എന്താ പറയുക, ഇസ്രായേൽ ഹമാസിൻ്റെ കൊടലിന് 2 കുത്ത് കൊടുത്തു, ഹമാസിൽ 4 ബോംബ് വീണു എന്നൊക്കെ പറയുമ്പം UP എന്താണ് യോഗി 10 പേരുടെ തലയറുത്തു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് പുളകിതരാകും അവർ. ഇങ്ങനെയുള്ള പെട്രോളിൻ്റെ പൈസ കൂടി അല്ലെങ്കിൽ മറ്റേത് ജനകീയപരമായിട്ടുള്ള പല വിഷയങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ജനങ്ങൾ പോലും അടിസ്ഥാനപരമായിട്ട് പൊതുവേ നമ്മൾ ജനങ്ങൾ പോലും ഇതിൽ നിന്നൊക്കെ മറന്ന് ഒരു മയക്കത്തിലാണ്. ജനങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഒരു വലിയ മയക്കത്തിലാണ് അവരുള്ളത്. അപ്പം അതിനെ ആര് മുതലാക്കുന്നു? നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മുതലാക്കുന്നു. അവരിത്തരത്തിലുള്ള ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ശബരിമല, ഹിജാബ്, ഈ വിഷയങ്ങളിലേക്ക് കാര്യങ്ങളെ ചെന്നെത്തിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാം.
അല്ല, ഇത് ഈ കുട്ടി UKG അല്ല, സ്കൂൾ അധികൃതർ ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. സ്കൂൾ അധികൃതരുമായിട്ട് ഇത് മുഖ്യധാര മാധ്യമത്തിലൊക്കെ വാർത്ത വന്നു. ഈ സ്കൂൾ അധികൃതരെടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, അവർ സംസാരിക്കുന്നില്ല. ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സ് വേദനിച്ചതാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പം നമ്മൾ ശിവൻകുട്ടി അപ്പൂപ്പനാണ് എല്ലാവരുടെ മുമ്പിൽ. ഇപ്പം സ്കൂൾ തുറന്നപ്പോൾ അപ്പൂപ്പനായിട്ട് പോയിരുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട കുട്ടികളുടെ ശിവൻകുട്ടി അപ്പൂപ്പൻ, നമുക്ക് ചോദിക്കാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾ ഈ ഹിജാബ് വിവാദത്തിൽ ഈ കുട്ടിയുടെ ഹിജാബ് ധരിക്കുന്നതിൽ കാണിച്ച ആ വിഷയത്തിൽ കാണിച്ച ജാതി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ അതെ
എനിക്ക് അതായത് BJP അല്ലെങ്കിൽ ഹിന്ദുത്വ കൂടുതൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ വികസിക്കുമ്പോൾ ആ രാഷ്ട്രീയം ആളുകൾക്കിടയിൽ എത്തുമ്പം സംഭവിക്കുന്ന വലിയൊരു വീഴ്ച എന്ന് പറയുന്നത് ജനങ്ങൾ കംപ്ലീറ്റ്ലി അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു.
ജാതി രാഷ്ട്രീയം.
ജനങ്ങൾ കംപ്ലീറ്റ്ലി അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും സാധാരണ കോമൺ മാൻ്റെ പല വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യാതെ ഈ വെറും മതം എന്ന് പറയുന്ന സാധനത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്നിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും 2014 ശേഷം പറയേണ്ടി വരും അത് ദൗർഭാഗ്യവശം.
ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി ഈ കൊച്ചുകുട്ടിയെ കാണാൻ ശ്രമിക്കുമെന്നും അവൻ്റെ വേദന എന്താണെന്ന് കേൾക്കുമെന്നും. കേവലം 1000 രൂപ കൊടുക്കാത്തതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് ഒരുങ്ങി വീട്ടിൽ നിന്ന് ഒരുങ്ങി റെഡിയായി ടൈയും കെട്ടി ബാഗും തൂക്കി കൊച്ചു കുട്ടിയാണ്, UKG പഠിക്കുന്നവനാ. അവൻ്റെ കൊച്ചു മനസ്സാ, അവൻ്റെ കൊച്ചു മനസ്സ് വേദനിച്ചു, അവനെ തിരിച്ച് കയറ്റി വിട്ടു. ആ കുട്ടിയെ ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി നിങ്ങൾ കാണണം. ഈ ഹിജാബ് വിവാദം ഉണ്ടായി കത്തിച്ച് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയല്ലോ, നിങ്ങളുടെ ഓഫീസിലുള്ളവരാരെങ്കിലും ഈ വാർത്ത കണ്ട് നിങ്ങളെ കൂടെ ഇത് അറിയിക്കും എന്ന് ഞങ്ങൾ ധരിക്കുന്നു.
ഞാൻ ഇവിടെ BJP ഉണ്ടല്ലോ, BJP ഇവിടുത്തെ ഈ ഹലാൽ വിഷയത്തിനൊക്കെ ഇവർ വലിയ ഒച്ചപ്പാടും ബഹളവും, ശബരിമല, ഇവിടുത്തെ അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് എന്ത് സമരമാണ് ഇവിടെ BJP നടത്തിയിട്ടുള്ളത്? ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും എല്ലാവരെയും ബാധിക്കുന്ന ഒരു കോമൺ കോസിന് വേണ്ടിയിട്ട് എത്ര സമരങ്ങൾ ഇവിടെ BJP നടത്തിയിട്ടുണ്ട് ഒന്ന് പറയൂ.
ചെയ്തിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ല, ചെയ്തിട്ടുണ്ടോ?
ഏതായാലും ഗൗതമേ, നമ്മുടെ വിഷയം വഴിമാറിപ്പോകണ്ട. നമ്മൾ ഇത്രയും നമ്മൾ ചോദിക്കുന്നുള്ളൂ. ബാലാവകാശ ലംഘനത്തിന് ആ വീട്ടുകാർ പരാതി കൊടുക്കാൻ പോവുകയാണ് ബാലാവകാശ കമ്മീഷനിൽ. ആ സ്കൂളിനെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. ആ കൊച്ചു കുട്ടിയുടെ മനസ്സ് വേദനിച്ചു. ആ കുട്ടി കേവലം 1000 രൂപ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവിടെ നിന്ന് സ്കൂള് പഠനം മതിയാക്കി പോകുന്നു.
വളരെ കഷ്ടകരമാണ്.
മറ്റൊരു കുട്ടി ഹിജാബ്, അവരുടെ വസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന വിഷയം. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സംസ്ഥാനത്തിൻ്റെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ ഒരു ഹിജാബ് വിഷയത്തിൽ മാത്രമല്ല ഇടപെടേണ്ടത്. ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടെ ഇടപെടുമ്പോഴാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മന്ത്രിയാണ് താങ്കളെന്ന് പറയുന്നത്. അവിടെയാണ് താങ്കൾ വിപ്ലവം കാണിക്കേണ്ടത്. ഈ സംസാരിക്കാൻ മുതിരാത്ത സ്കൂൾ അധികൃതരോട് താങ്കൾ സംസാരിക്കണം.
ഇവിടെ ഈ ഒരു ചർച്ച പൂർത്തി, ഈ ഒരു കാര്യം കൂടി പറയാതെ ഈ ചർച്ച പൂർത്തിയാവില്ല. ഇവിടെ SDPI എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെ വന്നിട്ട് വിഷയത്തെ മുഴുവൻ വഷളാക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിനെ അല്ല, വിഷയത്തിന്
എന്ത് തോന്നിയവാസമാണ് അവർ കാണിച്ചിരിക്കുന്നത്? ഞാനൊരു അതിനു വേണ്ടി അതിന് വശംവദരായി ആര്? നമ്മളെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി.
തീർച്ചയായിട്ടും അല്ല, അത് ഒക്കെ വേറെ രാഷ്ട്രീയമാണ്. അതെല്ലാം വേറെ രാഷ്ട്രീയമാണ്. അതായത് ഈ വോട്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത്
അതായത് ഇപ്പൊ ആ കുട്ടി പറയുന്നത് എന്താ? എനിക്ക് അവിടെ പഠിക്കണ്ട.
അവിടെ പഠിക്കണ്ട. അത്ര കണ്ട കുട്ടിയുടെ മനസ്സ് വേദനിച്ചു. അതിനാ എല്ലാവരും സമൂഹത്തിൻ്റെ മുന്നിൽ. ഇനിയിപ്പോൾ അവർ പറഞ്ഞല്ലോ, ആ സ്കൂൾ അധികൃതർ പറഞ്ഞു, ഇനി അവൾ വന്നാൽ തുടക്കത്തിൽ ഇവിടെ വന്ന് പഠിച്ചതുപോലെ അവൾക്ക് സന്തോഷത്തോടെ പഠിക്കാം, ഞങ്ങൾ അവളെ സ്വീകരിക്കാം സ്നേഹത്തോടെ, ഞങ്ങൾ പറയുന്ന നമ്മുടെ സ്കൂൾ യൂണിഫോം അനുസരിച്ച് അവൾ വരട്ടെ എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഗൗതം, ഇത്രയേ ഉള്ളൂ. എന്തിനും ഏതിനും വിപ്ലവം മാത്രം കാണുന്ന മന്ത്രി, നിങ്ങൾ കാണേണ്ടടുത്ത് കാണേണ്ടടുത്ത് കണ്ടുകൊണ്ട് വിപ്ലവം കാണിക്കേണ്ടത് നിങ്ങൾ വിപ്ലവം കാണിക്കണം. അല്ലാതെ ചുമ്മാ എന്തിനും ഏതിനും വിപ്ലവം കാണിക്കരുത്.
അതാണ്, അത് വലിയ പോയിന്റാണ്. വിപ്ലവം കാണിക്കേണ്ടടുത്ത് വിപ്ലവം കാണിക്കണം.
കാണിക്കേണ്ടടുത്ത് നിങ്ങൾ വിപ്ലവം കാണിക്കണം.
അതായത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഹിജാബ് ഇടണ്ട, സൗകര്യം ഉണ്ടെങ്കിൽ പഠിക്കുക അവിടെ, ഹിജാബ് ഇടാണ്ട് എന്ന് ഡയലോഗ് മന്ത്രി അടിക്കണമായിരുന്നു.
അല്ലാതെ നിങ്ങൾ
അതാണ് വിപ്ലവം.
തീർച്ചയായിട്ടും അത് മന്ത്രി പറയണമായിരുന്നു.
അല്ലാതെ SDPIയുടെ കാല് നക്കലല്ല വിപ്ലവം എന്നാണ് ഉദ്ദേശിച്ചത്.
ഒരു ടൂളാകരുതായിരുന്നു, ഒരു ടൂളാകരുതായിരുന്നു.
അതെ.